ദേശീയ കൈത്തറി ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര ഖാദിയിലെ മുതിർന്ന തൊഴിലാളികളെ പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
സെക്രട്ടറി രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ആന്റോ തുറയൻ, 65 വർഷമായി ജോലി ചെയ്തു വരുന്ന സരോജിനി, 50 വർഷമായി ജോലി ചെയ്തു വരുന്ന റോസി എന്നിവരെ ഷാൾ അണിയിച്ച് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, ജഗദീഷ് രാജ് വാളമുക്ക്, പോൾ പുലിക്കോട്ടിൽ, വത്സല എന്നിവർ പ്രസംഗിച്ചു. എല്ലാ തൊഴിലാളികൾക്കും മധുര വിതരണവും നടത്തി.
ഒക്കെ സ്ഥിരമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്, സരോജിനി അതുപോലെ തന്നെ റോസി ചേച്ചി. അപ്പോൾ അതിന് തൊട്ട് താഴെ 40-ഉം 50-ഉം അല്ലെങ്കിൽ 40-ഉം 30-ഉം 25-ഉം 15-ഉം കൊല്ലമുള്ള ആ റൂട്ടിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരണത്തിൽ ഏറ്റവും നല്ല സർവീസ് ചെയ്യുന്നത് ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഖാദി വസ്ത്രം ഉപയോഗിക്കണം എന്നുള്ളതിന്റെ ഒരു തത്വം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമുക്ക് ഖാദിയുടെ കുറഞ്ഞു വരുന്ന ഒരു ആളുകൾ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ അതിന് കിട്ടുന്ന മെറ്റീരിയൽസ് പോലും അതിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിന് യഥാർത്ഥത്തിലുള്ള ആ ഗുണനിലവാരം പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് ആയി എന്നാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം, മൊത്തം ജനങ്ങളുടെ അഭിപ്രായം. അപ്പോൾ പണ്ട് നമ്മളൊക്കെ ഇവിടെ വരുമ്പോൾ ഈ പ്രദേശത്ത് ഏറ്റവും നല്ല മികച്ച രീതിയിലുള്ള വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യവും ഈ ഖാദിയിൽ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ അതിൽ സ്റ്റോക്കൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നുകയാണ്, ഈ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണോ എന്നുള്ളൊരു കാര്യം കൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു ഈ വേളയിൽ.